പ്രിയ കൂട്ടുകാരെ, LSS USS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ലോകം കണ്ടുപിടിച്ച മഹാന്മാരെയും അവരുടെ കണ്ടുപിടുത്തങ്ങളെയും പരിചയപ്പെടാം. കൂടാതെ ഓരോ കണ്ടുപിടുത്തങ്ങളെയും പറ്റി കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിലൂടെ ഈ വീഡിയോ പഠനത്തിൽ നിങ്ങളെ സഹായിക്കും. ചോദ്യം 1. പ്രായോഗികമായ തയ്യൽ യന്ത്രം കണ്ടുപിടിച്ചവരിൽ പ്രധാനി ആര്? ഉത്തരം ഏലിയാസ് ഹോവ്. വസ്തുത: 1846-ൽ ഏലിയാസ് ഹോവ് ആദ്യത്തെ പ്രായോഗിക ലോക്ക് സ്റ്റിച്ച് തയ്യൽ യന്ത്രത്തിന് US patent നേടി. ചോദ്യം 2. വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം തോമസ് ആൽവാ എഡിസൺ. വസ്തുത: തോമസ് ആൽവാ എഡിസൺ പ്രായോഗികവും ദീർഘനേരം നിലനിൽക്കുന്നതുമായ ഒരു ഇലക്ട്രിക് ലൈറ്റ് ബൾബ് വിജയകരമായി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് 1000-ലധികം തവണ പരാജയപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരോത്സാഹം ഫലം കണ്ടു. ചോദ്യം 3. അച്ചടിയുടെ തത്വം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം യോഹാൻ ഗുട്ടൻബർഗ്. വസ്തുത: യോഹാൻ ഗുട്ടൻബർഗിന്റെ മെക്കാനിക്കൽ മൂവബിൾ ടൈപ്പ് അച്ചടിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തം ഏകദേശം 1440-ൽ പുസ്തകങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. ഇത് നവോത്ഥാനത്തിനും മതനവീകരണത്തിനും തുടക്കമിട്ടു. ചോദ്യം 4. ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ്. വസ്തുത: 19-ാം നൂറ്റാണ്ടിൽ ചാൾസ് ബാബേജ് രൂപകൽപ്പന ചെയ്ത ആദ്യകാല മെക്കാനിക്കൽ പൊതു ഉദ്ദേശ്യ കമ്പ്യൂട്ടറായ അനലിറ്റിക്കൽ എഞ്ചിൻ ആധുനിക ഇലക്ട്രോണിക് കമ്പ്യൂട്ടറുകളുടെ ആശയപരമായ മുന്നോടിയായി കണക്കാക്കപ്പെടുന്നു. ചോദ്യം 5. വിമാനം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം റൈറ്റ് സഹോദരന്മാർ, ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. വസ്തുത: റൈറ്റ് സഹോദരന്മാർ ഊർജം ഉപയോഗിക്കുന്നതും നിയന്ത്രിതവുമായ ഒരു വിമാനത്തിൽ തങ്ങളുടെ ആദ്യത്തെ വിജയകരമായ തുടർച്ചയായ പറക്കൽ നടത്തിയത് 1903 ഡിസംബർ 17-ന് നോർത്ത് കരോലിനയിലെ കിറ്റിഹോക്കിന് സമീപമാണ്. ചോദ്യം 6. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ചക്രം ആദ്യമായി ഉപയോഗിച്ചത് ഏത് കാലഘട്ടത്തിലാണ്? ഉത്തരം മെസൊപ്പൊട്ടേമിയൻ സംസ്കാരകാലത്ത്, ഏകദേശം BC 3500-ൽ. വസ്തുത: തുടക്കത്തിൽ ചക്രങ്ങൾ വാഹനങ്ങൾക്കായിരുന്നില്ല ഉപയോഗിച്ചിരുന്നത്. ആദ്യകാല തെളിവുകൾ കാണിക്കുന്നത് മെസൊപ്പൊട്ടേമിയയിൽ ഏകദേശം BC 3500-ൽ കുശവന്മാരാണ് ഇത് ആദ്യമായി മൺപാത്ര നിർമ്മാണത്തിനായി കുശവൻ ചക്രമായി ഉപയോഗിച്ചത് എന്നാണ്. ചോദ്യം 7. പെൻസിലിൻ എന്ന ആന്റിബയോട്ടിക് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ ഫ്ലെമിംഗ്. വസ്തുത: അലക്സാണ്ടർ ഫ്ലെമിംഗ് 1928-ൽ യാദൃച്ഛികമായാണ് പെൻസിലിൻ കണ്ടെത്തിയത്. ഒരു ബാക്ടീരിയ നിറഞ്ഞ പെട്രി ഡിഷിൽ പൂപ്പൽ പെൻസിലിയം ഞൊട്ടേറ്റം ബാധിച്ചപ്പോൾ ആ പൂപ്പൽ ചുറ്റുമുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ചോദ്യം 8. ടെലിവിഷൻ കണ്ടുപിടിച്ചതാരാണ്? ഉത്തരം ജോൺ ലോഗി ബേർഡ്. വസ്തുത: 1920-കളിൽ ജോൺ ലോഗി ബേർഡ് വികസിപ്പിച്ചെടുത്ത ആദ്യകാല മെക്കാനിക്കൽ ടെലിവിഷനുകൾക്ക് വളരെ ചെറിയ സ്ക്രീനുകളും മങ്ങിയതും മിന്നുന്നതുമായ ചിത്രങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. റെസൊല്യൂഷനും കുറവായിരുന്നു. ചോദ്യം 9. റേഡിയോ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഗുഗ്ലിയെൽമോ മാർക്കോണി. വസ്തുത: ഗുഗ്ലിയെൽമോ മാർക്കോണി റേഡിയോയുടെ ഉപജ്ഞാതാവായി പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. കൂടാതെ വയർലെസ് ടെലിഗ്രാഫിയുടെ വികസനത്തിന് നൽകിയ സംഭാവനകൾക്ക് അദ്ദേഹത്തിന് 1909-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം കാൾ ഫെർഡിനാൻഡ് ബ്രൗണുമായി പങ്കിട്ടു ലഭിച്ചു. ചോദ്യം 10. ഫോട്ടോഗ്രാഫി ആദ്യമായി കണ്ടുപിടിച്ചവരിൽ പ്രധാനിയായ വ്യക്തി ആരാണ്? ഉത്തരം ലൂയി ഡാഗുറെ. വസ്തുത: 1830-കളിൽ ലൂയി ഡാഗുറെ വികസിപ്പിച്ചെടുത്ത ഡാഗുറോടൈപ്പ് പ്രക്രിയ പൊതുവായി ലഭ്യമായ ആദ്യത്തെ ഫോട്ടോഗ്രാഫിക് പ്രക്രിയയായിരുന്നു. ഇത് വെള്ളി പൂശിയ ചെമ്പ് തകിടിൽ വളരെ വിശദമായ ചിത്രങ്ങൾ നിർമ്മിച്ചു. കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ള കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എല്ലാവർക്കും വിജയാശംസകൾ.